Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
അഭിരാമി ചോദിക്കുന്നു, മുപ്പത് വയസ്സിലെത്തിയ എനിക്കുള്ള വിവരം പോലും നിങ്ങൾക്കില്ലേ? ആ കുഞ്ഞിനെ കൊന്നില്ലേ? വളരെ ബോൾഡായാണ് അഭിരാമിയുടെ പ്രതികരണം. കൊള്ളേണ്ടിടത്ത് കൊള്ളും. സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസറായ പ്ലസ് ടു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവം കേരളത്തെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലെ ആദിത്യയാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. സൈബർ ആക്രമണത്തിൽ മനം നൊന്താണ് ആത്മഹത്യ എന്നാണ് വിവരങ്ങൾ. ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് നടിയും ഗായികയുമായ അഭിരാമി സുരേഷ്. cyberbullying ഇന് ഇരയായ മറ്റൊരു കുട്ടി കൂടി പ്രാണൻ വെടിഞ്ഞു. നേരം പോക്കിനും ഫ്രസ്ട്രേഷൻസ് മാറ്റാനും വെറുപ്പ് പ്രകടിപ്പിക്കാനും എടുക്കുന്ന സമയവും എഫേർട്ടും വേണ്ട മനുഷ്യരെ അവരുടെ വഴിക്ക് വിടാൻ, വേട്ടയാടാതിരിക്കാൻ. പലരെയും പല കമന്റ്സ് കഴുകന്മാർ കൊത്തിപ്പറിക്കുമ്പോൾ പുച്ഛം മാത്രമാണ് തോന്നാറ്. കഷ്ടപ്പെട്ട് സ്വന്തം കാലിൽ നിൽക്കുന്നവരെയും അവരുടെ സ്വപ്നങ്ങൾക്ക് പുറകെ പോകുന്നവരെയും പരിഹസിക്കുമ്പോൾ നിങ്ങൾ മാത്രമാണ് ചെറുതാവുക. മുപ്പത് വയസ്സ് പോലും ആവാത്ത എനിക്കുള്ള പക്വതയെങ്കിലും ചിലർ കാണിച്ചിരുന്നുവെങ്കിൽ എന്ന് എപ്പോഴും തോന്നാറുണ്ട്. എന്തായാലും ഈ പറഞ്ഞ കഴുകന്മാർക്കും മനസ്സിൽ നന്മ സൂക്ഷിക്കുന്നവർക്കുമൊക്കെ നല്ലത് തന്നെ വരട്ടെ. കഴുകന്മാർ കൊത്തിപ്പറിച്ച് സ്വപ്നങ്ങൾക്ക് വിട പറഞ്ഞ ആ മോൾക്ക് എൻ്റെ ആദരാഞ്ജലികൾ. കാരണം എനിക്കുമുണ്ട് സഹോദരിമാർ എന്നാണ് കുറിച്ചത്. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.